നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. വള്ളിക്കുന്ന് കൊടക്കാട് എസ്റ്റേറ്റ് റോഡിൽ നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ് യാത്രക്കാരൻ താഴ്ചയിലേക്ക് വീണ് പരിക്ക്. പരിക്കേറ്റയാളെ ചേളാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പയ്യനാട് അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം നിർമ്മിക്കാൻ മുന്നൂറ് കോടി രൂപ വേണമെന്ന് കായിക മന്ത്രി V Abdurahiman. M S P higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ഫുട്ബോൾ താരങ്ങളെ ആദരിക്കുന്ന ലെജൻഡ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. താനൂരിൽ കുറുക്കന്റെ ആക്രമണത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്ക്. ഒഴൂർ കതിർകുളങ്ങര സ്വദേശി അബ്ദുൾ മജീദിന്റെ മകൾ ഫാത്തിമ നഹ്ലയെയാണ് കുറുക്കൻ ആക്രമിച്ചത്. കുട്ടിയുടെ മുഖത്ത് ഗുരുതര പരിക്കേറ്റു. തൃശൂർ അണ്ടത്തോട് പാപ്പാളി കിഴക്ക് ഭാഗം പനന്തറയിൽ ബൈക്ക് തെന്നി വീണ് അപകടം. അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരൻ നിലമ്പൂർ സ്വദേശി ദിലീപിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അങ്ങാടിപ്പുറം വളാഞ്ചേരി റൂട്ടിൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ ചിലവഴിച്ച് അറ്റകുറ്റപ്പണി നടത്തിയ റോഡ് മാസങ്ങൾക്കകം തകർന്നു. പാലച്ചോട് മുതൽ വെങ്ങാട് എടയൂർ ജംഗ്ഷൻ വരെ മാസങ്ങൾക്ക് മുൻപ് അറ്റകുറ്റപ്പണി നടത്തിയ ഭാഗങ്ങളാണ് വീണ്ടും തകർന്നത്. പ്ലസ് വൺ ഒന്നാം സപ്ലിമെന്ററി അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചിട്ടും ജില്ലയിൽ ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത് കുട്ടികൾ പുറത്ത്. മലപ്പുറത്തിന് പുറമെ പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലും സീറ്റ് കുറവുണ്ട്. എട്ടു വർഷത്തെ കണക്ക് പ്രകാരം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴി താൽക്കാലിക ഒഴിവുകളിലേക്ക് ജോലി ലഭിക്കുന്ന എണ്ണത്തിൽ മലപ്പുറം ജില്ല പിറകിൽ. പട്ടിക പ്രകാരം പന്ത്രണ്ടാം സ്ഥാനത്താണ് മലപ്പുറം. എടപ്പാളിൽ സി ഐ ടി യു പ്രവർത്തകർ ആക്രമിക്കുമെന്ന് കരുതി ഭയന്നോടി കെട്ടിടത്തിൽ നിന്ന് വീണ് യുവാവിന് പരിക്കേറ്റ സംഭവത്തിൽ പത്തു പേർക്കെതിരെ കേസ്. വിഷയത്തിൽ ആദ്യം നിസ്സംഗത കാണിച്ച പോലീസ് പിന്നീട് കണ്ടാലറിയാവുന്ന പത്തു പേർക്കെതിരെ കേസെടുക്കുകയായിരുന്നു. ഡീസൽ വില വർധനവിലും ഫിഷിംഗ് റെഗുലേഷൻ ആക്ടിലും ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതിനെ തുടർന്ന് മത്സ്യബന്ധന ബോട്ടുകൾ കൂട്ടത്തോടെ പൊളിക്കുന്നു. പത്തിലധികം ബോട്ടുകളാണ് ഈ സീസണിൽ പൊളിച്ചത്. പൊന്നാനി, താനൂർ, പരപ്പനങ്ങാടി എന്നിവിടങ്ങളിലെ ഹാർബറുകളിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ അൻപതോളം ബോട്ടുകളാണ് പൊളിച്ചത്. അരിമ്പ്ര പുതനപ്പറമ്പിൽ ക്വാറി തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ മുറ്റത്ത് സ്ഫോടനമുണ്ടായ സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. പാലക്കാട് ഒലവക്കോട് സ്വദേശി സുധീഷ്, കരിമ്പ സ്വദേശി ബിജു, കല്ലടിക്കോട് സ്വദേശി പൊന്നിച്ചൻ എന്നിവരെയാണ് കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. തപാൽ ജീവനക്കാരുടെ സംഘടനയായ F N P O Manjeri division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഷിക സമ്മേളനം നടത്തി. ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മാധവൻ നായർ സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി N U G D S general secretary P U Muraleedharan ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.